റഷ്യയും യുക്രൈനും തമ്മിലുള്ള സാധ്യമായ വെടിനിർത്തലിനെക്കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസം സ്വർണത്തിന്റെ ഡിമാൻഡ് കുറച്ചതോടെ ഇന്ന് വിപണി അല്പം താഴേക്കിറങ്ങി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3224 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നേരിയ ഉയർച്ചയോടെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് താഴേക്കിറങ്ങുകയും ഇപ്പോൾ $3209 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,440, തൃശ്ശൂർ എറണാകുളം 9,435 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 360 രൂപ കുറഞ്ഞു. ഇന്ന് 20/5/2025 പവന് 69,680, ഗ്രാമിന് 8,710. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.